Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കടലപ്പരിപ്പും തേങ്ങാപ്പാലും ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്വീറ്റ് ഡിഷുമായിട്ടാണ്. ഇതിനെ എൻ്റെ നാട്ടിൽ കടലക്കറി എന്നാണ് പറയുന്നത്. ഇത് നബിദിനത്തിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊന്ന് പൊടി വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളം പാകത്തിന് ഉപ്പ് ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും എല്ലാം ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് കട്ടയില്ലാതെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. ഒരു കടല പരിപ്പിൻ്റെ ഷേപ്പിൽ തന്നെ ഉരുട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പൊടി ആദ്യം എടുത്ത് കയ്യിലിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം അതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാം. വളരെ കുറച്ചേ എടുക്കാൻ പാടുള്ളൂ. നമ്മളൊരു കടലപ്പരിപ്പിൻ്റെ വലിപ്പം തന്നെ മതി ഇതിന്. ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, കടലപ്പരിപ്പിൻ്റെ പോലെ. ഇനി ഇതുപോലെ ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുത്താലും മതി. ഇനി അതും മടിയാണെങ്കിൽ നമ്മൾ നേരത്തെ കൈകൊണ്ട് ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുളകൾ കുറച്ചുകൂടെ നേരിയതായിട്ട് ഉരുട്ടിയിട്ട് ഒരു കത്തി കൊണ്ട് കട്ട് ചെയ്ത് ഇട്ടാലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. ഇനി ഞാനിതെല്ലാം ഇവിടെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4-5 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് പെരുംജീരകം, വലിയ ജീരകം, 3-4 ഏലക്കായും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് കടലപ്പരിപ്പ് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ചേർത്തിട്ട് പ്രഷർ കുക്കറിലൊന്നും ഇട്ട് വേവിക്കരുത്. നമുക്കിതൊരു കടിക്കുന്ന പരുവത്തിലാണ് വേണ്ടത്. നന്നായിട്ട് വെന്ത് കലങ്ങിപ്പോകരുത്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് എല്ലാം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ബോൾസ് എല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ഇത് വേവാനായിട്ട് ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ സമയം വേണ്ടി വരും. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിക്കേണ്ടത്. ഇത് വെള്ളമെല്ലാം വറ്റി വരണം. നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റി വരണം. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഇത് വേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോവും. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സിയിലടിച്ച് അതിൽ നിന്ന് 1 കപ്പ് ഒന്നാം പാലും 1/2 കപ്പ് രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ടാം പാലാണ് ആദ്യം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റിവെച്ച കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കടലപ്പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. വെന്ത് കലങ്ങിപ്പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കടലപ്പരിപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കടലപ്പരിപ്പും ഈ തേങ്ങാപ്പാലും എല്ലാം കൂടി നന്നായിട്ട് വെന്ത് ഒന്നുകൂടെ വറ്റി വരണം. കടലപ്പരിപ്പ് പ്രഷർ കുക്കറിൽ വേവിക്കരുത്, അത് പ്രത്യേകം പറയാണ്. ഇത് വെന്ത് കലങ്ങി പോകരുത്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് കടലപ്പരിപ്പ് കടിക്കുന്ന ഒരു പാകമായിരിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലുള്ള പെരുംജീരകവും അതുപോലെ ചെറിയുള്ളിയും തേങ്ങയും എല്ലാം ഒന്ന് വെന്ത് വരണം. ഒരു 4-5 മിനിറ്റ് വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കടലപ്പരിപ്പ് ചേർത്തത് കൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇളക്കിക്കൊണ്ടേയിരിക്കണമെന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്ക് മധുരം കുറവാണെങ്കിൽ മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കടലപ്പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് പറയാൻ മറന്നുപോയി. ഒരു നുള്ളു ഉപ്പ് ചേർക്കണം. ഒരുപാട് ചേർക്കേണ്ടതില്ല. നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കടലപ്പരിപ്പിൽ ഒരു നുള്ളു ചേർത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. തീ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതെല്ലാം ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് ഒരുപാട് തിളപ്പിക്കരുത്, അപ്പോൾ പാല് പിരിഞ്ഞു പോവും, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ഒന്ന് തിളച്ച ഉടനെ തന്നെ തീ ഓഫാക്കാം. ഇപ്പോൾ തിളച്ച് വന്നപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ അത്യാവശ്യം ലൂസായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ തിക്കായിട്ട് വരും. ഇത് ചൂടോട് കൂടി കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാവുക ചൂടാറിയതിന് ശേഷം തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇപ്പം നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.